പഴയ സിംബാബ്വെ ക്യാപ്റ്റനും ആർ സി ബി കോച്ചും ഒക്കെ ആയിരുന്ന താരം ആൻഡി ഫ്ലവർ ഇന്ത്യൻ ക്രിക്കറ്റിനെ വളരെ കൃത്യമായിട്ട് നിരീക്ഷിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അത് അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നം കൂടിയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നിന്നും, പ്രത്യേകിച്ച് ടി ട്വന്റിയിൽ നിന്നും രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും പടിയിറങ്ങിയ സാഹചര്യത്തിൽ ആ രണ്ട് പേരുടെയും വിടവാങ്ങൽ സൃഷ്ടിക്കുന്ന വിടവ്, വിള്ളൽ നികത്താൻ ആരെ കൊണ്ട് പറ്റും എന്നുള്ള ചോദ്യത്തിന് വളരെ കൃത്യമായിട്ട് അദ്ദേഹം ഒരു മറുപടി കണ്ടെത്തിയിരിക്കുകയാണ്. അഞ്ച് യുവതാരങ്ങളെ അദ്ദേഹം പിക്ക് ചെയ്തിട്ടുണ്ട്. ഈ അഞ്ച് താരങ്ങളിൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ആ വിടവ് പരിഹരിക്കാൻ ഇവരെ കൊണ്ട് പറ്റും എന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ, ധ്രുവ് ജൂറൽ, അഭിഷേക് ശർമ്മ, റയാൻ പരാഗ്, ഈ അഞ്ച് താരങ്ങൾ വളരെ ടാലന്റഡ് ആണ്. ഇവരെ കൊണ്ട് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടി ട്വന്റി ബാറ്റിംഗിൽ ഇന്ത്യൻ മുൻനിരയിൽ ഉണ്ടാക്കിയിടുന്ന ഉണ്ടാക്കിയിരുന്ന വിടവ് പരിഹരിക്കാൻ പറ്റും എന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. ഫ്ലാ നമ്മുടെ I P എല്ലിൽ വളരെ മികച്ച രീതിയിൽ ഓൾറെഡി പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഗില്ലാണെങ്കിൽ ഇന്റർനാഷണൽ കോണ്ടെക്സ്റ്റിലും പ്രൂവ് ചെയ്തിട്ടുള്ള താരം തന്നെയാണ്. യശസ്വി ജയ്സ്വാളും മോശമൊന്നുമല്ല, ജൂറലും മോശമാണെന്ന് പറയാൻ പറ്റില്ല. അഭിഷേക് ശർമ്മയും റിയാൻ പരാഗും അവരുടെ ടാലന്റ് പ്രൂവ് ചെയ്തിട്ടുള്ള താരങ്ങൾ തന്നെയാണ് I P എല്ലിൽ. ഇന്റർനാഷണൽ ക്രിക്കറ്റിന്റെ കോണ്ടെക്സ്റ്റിലേക്ക് അവർ എത്രമാത്രം ആപ്ലിക്കബിൾ ആവും എന്നൊന്നും നമ്മൾ പ്രവചിക്കാൻ നിൽക്കുന്നില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും അവരുടെ ടാലന്റ് വെച്ച് കൂടുതൽ മത്സര പരിചയങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ സെറ്റാവും. ഫ്ലവർ ഉറച്ചു വിശ്വസിക്കുന്നത് വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും വിടവ് നികത്താൻ ഈ അഞ്ച് യുവതാരങ്ങളെ ഫോക്കസ് ചെയ്താൽ മാത്രം മതിയാകും എന്നാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്കുക. പിന്നെ ഞാൻ ചെയ്യുന്നതിനെ കുറിച്ച് എന്തെങ്കിലും നെഗറ്റീവ് തിങ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ you should comment please guys.